മേരി ക്യൂറിയുടെ കഥ റേഡിയത്തിന്റെയും. ഡോക്ടറുടെ സംശയം റേഡിയത്തിനെയാണ്. ഡോക്ടർക്ക് സംശയം കോശങ്ങളെ ബാധിക്കുന്നുണ്ട്, സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. പിയർ: മേരി, കോശങ്ങളെ ബാധിക്കുന്ന രോഗം എന്ന് പറഞ്ഞാൽ എനിക്ക് പേടിയാകുന്നു. അങ്ങനെയൊരു രോഗമുണ്ട്. ഒരു വലിയ രോഗം. മേരി: എനിക്കറിയാം. പിയർ: മമ്മയെ കൊണ്ടുപോയ രോഗം. പക്ഷേ ഡോക്ടർ അങ്ങനെ പറഞ്ഞില്ല പിയർ. പിയർ: പറഞ്ഞില്ല. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. എനിക്ക് സംശയമില്ല. പക്ഷേ അങ്ങനെ നമ്മുടെ ലാബിൽ നിന്ന് അതെങ്ങനെ? മേരി: പിയർ, കോശങ്ങളെ ആക്രമിക്കുന്ന ആ അജ്ഞാത വസ്തു റേഡിയമാണെങ്കിലോ? പിയർ: എങ്കിൽ ഭീകരനായ ഒരു മൂലകവുമായാണ് നമ്മൾ കളിക്കുന്നതെങ്കിൽ ഈ ഗവേഷണം നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ജനീവ യൂണിവേഴ്സിറ്റിയുടെ ഓഫർ സ്വീകരിച്ച് രക്ഷപ്പെടാം. പിയർ: പിയർ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ പറയുന്നത് കേൾക്കൂ. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. എന്റെ മനസ്സിൽ പെട്ടെന്ന് തോന്നിയ ഒരു കാര്യമാണ്. കോശങ്ങളെ ആക്രമിക്കാൻ കഴിയുന്ന വസ്തുവിന് ആരോഗ്യമുള്ള കോശങ്ങളെ മാത്രമായിരിക്കില്ലല്ലോ, എല്ലാ കോശങ്ങളെയും ആക്രമിക്കാൻ കഴിയേണ്ടതല്ലേ? കാൻസർ വന്ന കോശങ്ങളെയടക്കം. അത്തരത്തിലാ വസ്തുവിനെ ഉപയോഗിക്കാൻ വൈദ്യശാസ്ത്രത്തിന് ഇന്നല്ലെങ്കിൽ നാളെ കഴിഞ്ഞാലോ? എങ്കിലത് ലോകത്ത് ഇന്നുള്ള ഏറ്റവും വലിയ രോഗത്തിന്റെ പിടിയിൽ നിന്നും എല്ലാവരെയും രക്ഷിക്കില്ലേ? പുതിയൊരു ചികിത്സാരീതി ഇതുവഴി ഉണ്ടായി വന്നാലോ? Radium therapy. Pierre: തീക്കളിയാണ് മേരി. എനിക്കെന്റെ അമ്മയുടെ വേദന തിന്നുന്ന മുഖമാണ് ഓർമ്മ വരുന്നത്. ആ വേദന തന്റെ മുഖത്ത് കാണാനെനിക്കാവില്ല. ആ വേദന ആരുടെ മുഖത്തുണ്ടാകാതിരിക്കാനുള്ള ഒരു വഴി ഇതുവഴി തെളിഞ്ഞാലോ പിയർ? ശാസ്ത്രം ജനനന്മയ്ക്കു വേണ്ടിയാണ് പിയർ പറയാറില്ലേ? അതിനുവേണ്ടി ശാസ്ത്രപ്രവർത്തകർ തീക്കളി നടത്തേണ്ടി വന്നേക്കാം.